സ്ത്രീകളുടെ മാനസികാരോഗ്യം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നൊരു മേഖലയാണ്. ഡിപ്രഷൻ, ആങ്സൈറ്റി, ചില തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ഇമോഷണൽ ഡിഫിക്കൽട്ടീസ് ഇവയെല്ലാം ചിലപ്പോൾ കൂടുതലായിട്ട് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. അവരുടെ ഫിസിക്കൽ ഹെൽത്തായിട്ടും ഇത് വളരെയധികം ബന്ധപ്പെട്ടിരിക്കാറുണ്ട്. പലപ്പോഴും ഡിപ്രഷൻ, ആങ്സൈറ്റി ഇങ്ങനത്തെ അസുഖങ്ങളുണ്ടാവുന്ന സ്ത്രീകളിൽ കാർഡിയാക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, എൻഡോക്രൈൻ റിലേറ്റഡ് ആയിട്ടുള്ള issues, P C O D, arthritis, pain സംബന്ധമായിട്ടുള്ള കണ്ടീഷൻസ് ഇവയെല്ലാം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റ് ഹയർ റിസ്ക്കാണ് ഇവരിൽ കണ്ടുവരാറുള്ളത്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുമ്പോൾ അവർ തുടങ്ങി വെക്കുന്ന ചില ട്രീറ്റ്മെൻറ്റ്സ് ആണ് സൈക്കോതെറപ്പി, കൗൺസിലിംഗ് അങ്ങനെയുള്ള കുറച്ചെല്ലാം. സൈക്കോതെറപ്പി തന്നെ പലതരങ്ങളിലുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം കറക്റ്റായി എടുക്കുമ്പോൾ രോഗത്തിന് ശമനം കാണാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അതേപോലെ പലവർക്കും അവരുടെ കഴിവുകൾ മനസ്സിലാക്കാൻ, ഉപയോഗപ്പെടുത്താൻ, അതേപോലെ അസുഖം കുറഞ്ഞിരിക്കുന്നൊരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാനും അവർക്ക് സാധിക്കാറുണ്ട്.